ചെറിയ റേറ്റിന് നല്ല കല്ല് എങ്ങനെ കിട്ടുമെന്നാണ് എല്ലാവരുടെയും സംശയം. ഇപ്പോൾ നമ്മൾ വെങ്കിടങ്ങുള്ള സൈറ്റിൽ, അതായത് പാവറട്ടി വെങ്കിടങ്ങ് ആ ഭാഗത്തേക്ക് നമ്മൾ മലപ്പുറം വളാഞ്ചേരി എന്ന് കൊണ്ടുവരുന്ന കല്ല് ഇപ്പോൾ നമ്മൾ ഇവിടെ നേരത്തെ അടിച്ചു വെക്കുക. ഇവിടെ തറയുടെ വർക്ക് പോലും നമ്മൾ തുടങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ പാതകത്തിനുള്ള കുഴി എടുക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ തന്നെ നമ്മൾ കല്ല് നല്ലത് കിട്ടിയത് കൊണ്ട് നമ്മൾ നേരത്തെ അടിച്ചു വെക്കും. ഓൾറെഡി ഇത് നമ്മൾ അടിച്ചുകൊണ്ടിരുന്നിരുന്ന കല്ല് തന്നെയാണ് കേട്ടോ. കുന്നംകുളം സൈറ്റിലേക്ക് മെയിൻ വാർപ്പോട് കൂടിയിട്ട് അതിന്റെ മുകളിലേക്ക് പണിയാനുള്ള കല്ല് കുറേ അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കല്ലായതുകൊണ്ടും പിന്നെ ഒരേ മടയിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് കിട്ടുന്നത് കൊണ്ടും നമ്മൾ നേരത്തെ ഇവിടെ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ സൈറ്റിൽ നമുക്ക് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കരിങ്കല്ല് അടിക്കണാട്ടി മുന്നേ തന്നെ നമ്മൾ ഈ വെട്ടുകല്ല് നമ്മൾ കൊടുന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഇവിടേക്ക് എത്ര റേറ്റ് വന്നെന്നുള്ളത് ഞാൻ അവസാനം പറയാം. സാധാരണ കുന്നംകുളത്തേക്ക് നമ്മൾ 68 രൂപ ഒരു കല്ലിന് വില കൊടുത്തിരുന്നത്. വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന കല്ലായത് കൊണ്ട് തന്നെ നമുക്ക് 68 രൂപക്ക് കിട്ടി. ഇതേ രീതിയിലുള്ള മേൽപ്പാറ കല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് മലപ്പുറം ഭാഗത്ത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. കണ്ണൂർ കല്ല് തന്നെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നില്ല. കണ്ണൂർ കല്ലാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ ഈ ഒരു പാവറട്ടി വെങ്കടങ്ങി സൈറ്റിലേക്ക് 85 രൂപ റേറ്റ് വരും ഒരു കല്ലിന്. ഒരിക്കലും ഇവിടെ തറയുടെ വർക്കിന് നമ്മൾ ഇതുപോലുള്ള ചെങ്കല്ല് ഉപയോഗിക്കണില്ല കേട്ടോ. ഫുള്ളായിട്ടും കരിങ്കല്ല് വെച്ചിട്ട് തന്നെയാണ് പണിയണത്. നമുക്ക് പടവിന് വേണ്ടിയിട്ടുള്ള കല്ലാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കണത്. അത് തറയുടെ വർക്ക് കഴിഞ്ഞ് അതിന്റെ മുകളിലേക്ക് ബെൽറ്റിന്റെ വർക്ക് കൂടി കഴിഞ്ഞ് അതിന്റെ മുകളിലേക്ക് നമ്മൾ ചെങ്കല്ല് വെച്ചിട്ട് പടവ് തുടങ്ങുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ കൊങ്ങണൂർ ഭാഗത്തുള്ള സൈറ്റാണ്. അപ്പോൾ ഈ സൈറ്റിലേക്ക് മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോർ പണിയാനുള്ള മുഴുവൻ കല്ലും നമ്മൾ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പാവറട്ടി ഭാഗത്തേക്ക് നമ്മൾ ഇവിടുന്ന് കല്ല് കൊണ്ടുപോയി. ഇവിടുന്നല്ല, ഇതേ ലോഡ് ഇതേ വണ്ടിക്കാരനെ ഇതേ മടയിൽ തന്നെ നമ്മൾ പാവറട്ടി വെങ്കിടക്ക് നമ്മൾ കല്ല് കൊണ്ടുപോയത്. ഇപ്പോൾ അവിടെ ഓൾറെഡി കല്ല് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 10 ലോഡെങ്കിലും അവിടെ അടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും. കുന്നോളം മേഖലയിലുള്ള കൊങ്ങണൂർ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് കല്ല് കിട്ടിയതിന്റെ റേറ്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 68 രൂപ ആയിട്ടുണ്ട്. ഇവിടേക്ക് നമ്മൾ കണ്ണൂർ കല്ല് അടിക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ണൂർ കല്ല് നോക്കുമ്പോൾ റേറ്റ് 78 രൂപ 80 രൂപ റേറ്റ് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് മലപ്പുറം നല്ല കല്ല് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ മലപ്പുറത്ത് നല്ല കല്ല് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ റേറ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ എല്ലാ സൈറ്റിലും നമ്മൾ ഇതേ രീതിയിലുള്ളൊരു മേൽപ്പാറ കല്ല് വെച്ചിട്ട് തന്നെ നമ്മുടെ എല്ലാ വർക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ ടമ്പർ കുറഞ്ഞ കല്ല് അതല്ലെങ്കിൽ മോശം കല്ല് നമ്മൾ വെക്കാറില്ല. പരമാവധി നമുക്ക് ഫുൾ കരാർ എടുത്ത് വർക്ക് ചെയ്യുന്ന വർക്കിന്റെ സൈറ്റിലേക്ക് നമുക്ക് പരമാവധി കല്ല് ചെങ്കല്ല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നല്ല ചെങ്കല്ല് വെച്ചിട്ട് പണിയാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. നമുക്ക് കല്ല് കിട്ടാൻ പ്രയാസമുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് നമ്മൾ ബ്രിക്കിന്റെ വർക്കായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ചെങ്കല്ലിൽ ചെയ്യാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മലപ്പുറത്തു നിന്നായാലും കണ്ണൂരിൽ നിന്നായാലും റേറ്റ് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി ചെങ്കല്ല് വെച്ചിട്ടുള്ള രീതിയിലുള്ള വർക്കാണ് കൂടുതലും ചെയ്യുന്നത്. ഈ കല്ലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വക്കുമൂലൊക്കെ കറക്റ്റാണ്. അതുപോലെ തന്നെ നല്ല ടമ്പറുള്ള കല്ലാണ്. ഈ ഒരു കല്ലിന് നമുക്ക് കുന്നംകുളം നമുക്ക് 68 രൂപക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ വെങ്കിടങ്ങ് പാവറട്ടി വെങ്കിടങ്ങിക്ക് നമുക്ക് 70 രൂപക്കാണ് ഒരു കല്ലിന് റേറ്റ് വന്നത്. അതായത് യൂണിയൻ കാശ് അടക്കമാണ് കേട്ടോ 70 രൂപ. ഏത് സൈറ്റാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതേ രീതിയിൽ ഇതിപ്പോൾ കോക്കൂരുള്ള സൈറ്റാണ് ചങ്ങരോളം ഭാഗത്ത്. ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് മേൽപ്പാറ കല്ല് തന്നെയാണ്. ഇതിപ്പോൾ കൊങ്ങണൂർ സൈറ്റാണ്. ഇവിടെയും ഫുള്ളായിട്ട് നമ്മൾ മേൽപ്പാറ കല്ല് വെച്ചിട്ട് തന്നെ ചെയ്തത്. വെങ്കിടങ്ങിലുള്ള തറയുടെ വർക്ക് നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി വന്ന കരിങ്കല്ലിന്റെ വർക്കിനെ കുറിച്ചൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ.